ഓം ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ വിചിന്തനം ചെയ്യാൻ പോകുന്നത് കരുവ കൃഷ്ണനാശാൻ എന്നും ഏറത്ത് കൃഷ്ണനാശാൻ എന്നും കേരളത്തിൽ പരക്കെ അറിയപ്പെട്ടിരുന്ന എം കൃഷ്ണനാശാൻ ഗുരുദേവൻ്റെ ആദ്യകാല ശിഷ്യരിൽ അഗ്രഗണ്യനായ കരുവ എന്ന ദേശത്ത് ജനിച്ച എന്നത് എന്ന ആശാന്റെ അമ്മയുടെ ദേശവും ഏറത്ത് നിന്ന് അച്ഛൻ്റെ കുടുംബ പേരുമായ കരുവ കൃഷ്ണനാശാനെ കുറിച്ചാണ്. ഗുരുവിൻ്റെ സ്നേഹവാത്സല്യങ്ങളാൽ അനുഗ്രഹീതനായ ആശാൻ ഗുരുദേവ സന്ദേശ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനും അനവരതം പ്രയത്നിച്ചിട്ടുണ്ട്. ഗുരുവിനോട് ഉറ്റ സമ്പർക്കം പുലർത്താൻ ഭാഗ്യം സിദ്ധിച്ച ശിഷ്യനായിരുന്നു കരുവ കൃഷ്ണനാശാൻ. വിഗ്രഹാരാധനയിലും ഭസ്മധാരണത്തിലും അടിയുറച്ചു വിശ്വസിച്ചിരുന്ന കൃഷ്ണനാശാന്റെ ജീവിത ദർശനം ഊരിത്തിരിഞ്ഞതെങ്ങനെയെന്ന് മഹാകവി ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹിന്ദുമതത്തിൻ്റെ മൂലതത്വങ്ങൾ നിഷ്കർഷിച്ച് പഠിക്കുകയും വിഗ്രഹാരാധനയിലും ഭസ്മധാരണത്തിലും മറ്റും വിശ്വസിക്കുകയും അത്തരത്തിലുള്ള പൂർവാചാരങ്ങളെ എതിർക്കുന്നവരോട് വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന പരമതഖണ്ഡന ശാസ്ത്രികൾ എന്ന പേരിൽ പ്രസിദ്ധനും ജ്ഞാനോദയസാരം തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ പ്രണേതാവുമായ കോയമ്പത്തൂർ വെങ്കടഗിരി ശാസ്ത്രികളുടെയും കുഞ്ഞൻപിള്ള ചട്ടമ്പി സ്വാമികളുടെയും സർവോപരി നാരായണ ഗുരുസ്വാമികളുടെയും അന്തേവാസിയായി വളരെ കാലം കഴിഞ്ഞുകൂടാൻ നിമിത്തമാണ് അദ്ദേഹം ഇങ്ങനത്തെ ഒരു ജീവിതം നയിക്കാനിട വന്നിട്ടുള്ളതെന്നാണ് കേരള സാഹിത്യ ചരിത്രത്തിൽ മഹാകവി ഉള്ളൂർ ഏറത്ത് കൃഷ്ണനാശനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എൺപത്തി അഞ്ച് കന്നിമാസത്തിൽ വിവേകോദയ മാസികയിൽ ശിവ ശിവഗിരി മഠത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് ശിഷ്യന്മാരുള്ള ബ്രഹ്മശ്രീ ഗുരുനാരായണ ഗുരുസ്വാമികളുടെ സന്ദേശം എന്ന ശീർഷകത്തിൽ കൊടുത്തിട്ടുള്ള അഞ്ച് സന്ദേശങ്ങളിൽ ആദ്യത്തെ മൂന്ന് സന്ദേശങ്ങളായ മതത്തിന്റെ സാമാന്യതത്വത്തെ ജനസാമാന്യത്തിന് ഉപദേശിക്കുകയും ഈശ്വരഭക്തിയെ വർജ പ്രചരിപ്പിക്കുകയും ചെയ്യുക, ബാഹ്യാന്തര ശുദ്ധിയെ അല്ലെങ്കിൽ ത്രികരണ ശുദ്ധിയെ സമ്പാദിപ്പാൻ ജനങ്ങൾക്കിടയിൽ വേണ്ടുവണ്ണം യത്നിക്കുക, അഹിംസ, സ്നേഹം, ഐക്യമത്യം ഇവയുടെ മഹാത്മ്യത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രസംഗിക്കുകയും ചെയ്യുക. ഈ മൂന്ന് ഗുരുപദേശങ്ങളും സ്വജനങ്ങളിൽ രൂഢമൂലമാക്കുവാൻ വേണ്ടി അനവരതം പ്രയത്നിച്ച ഗുരുദേവ ശിഷ്യനായിരുന്നു ഏറത്ത് കൃഷ്ണനാശാൻ.
കൃഷ്ണനാശാൻ പ്രസംഗിച്ചിരുന്ന സദസ്സിന്റെ ഗാംഭീര്യവും പ്രസംഗ ശൈലിയുടെ തീക്ഷ്ണതയും എത്രയെല്ലാം എടുത്തു പറഞ്ഞാലും അത് ആ ഒരു ലെവലിൽ എത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഹിന്ദു മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആശാന് ഹിന്ദി ഹിന്ദു സന്യാസിമാരോടുണ്ടായിരുന്ന അത്യാദരവിൻ്റെ ആഴം നമുക്ക് ചില ചില ആശാന്റെ ചില ചില പ്രവൃത്തികളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഗുരുദേവന്റെ നിർലോഭമായ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രീഭൂതരായ അപൂർവം ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ അഗ്രഗണ്യനായിരുന്നു കരുവ കൃഷ്ണനാശാൻ. മതപണ്ഡിതൻ എന്ന നിലയിലും മതപ്രഭാഷകൻ എന്ന നിലയിലും ഈ പുണ്യശ്ലോകൻ ചട്ടമ്പി സ്വാമികളുടെയും സ്നേഹവാത്സല്യങ്ങൾക്ക് അനുഗ്രഹീതനായിരുന്നു. കരുവ എം കൃഷ്ണനാശാന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി കൊല്ലം കിളിക്കൊല്ലൂരിലുള്ള ഏറത്ത് വീട്ടിൽ ജനിച്ച ആശാന്റെ പിതാവ് മാതാ മാധവനാശാനും മാതാവ് കറുമ്പിയമ്മയുമാണ്. ജനിച്ചത് കൊല്ലത്താണെങ്കിലും അമ്മയുടെ വീട് തൃക്കരുവ ഭദ്രകാളി ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള മുളയ്ക്കൽ തെക്കേതിലായിരുന്നതുകൊണ്ട് ആശാന്റെ ജീവിതകാലത്തിന്റെ സിംഹഭാഗവും കഴിച്ചുകൂട്ടിയത് തൃക്കരുവയിലാണ്. അങ്ങനെയാണ് ആശാന് കരുവ എം കൃഷ്ണനാശാൻ എന്ന പേര് കിട്ടിയത്. ആശാന്റെ യൗവനകാലത്ത് മുളയ്ക്കൽ തെക്കേതിൽ നിന്ന് കാഞ്ഞാവള്ളി ചന്തയ്ക്ക് വടക്കുവശത്തുള്ള വേളിക്കാട് വീട്ടിലേക്ക് താമസം മാറുകയും ഇപ്പോൾ തച്ചിലഴുകത്ത് വീട് നിൽക്കുന്ന സ്ഥാനത്തായിരുന്നു പഴയ വേളിക്കാട്ട് വീട്. തടിത്തൂണുകളോട് കൂടിയ വരാ വരാന്തയും നിരപ്പുരയും മറ്റ് രണ്ട് മുറികളുള്ള ആ പഴയ വീട് ആശാന്റെ അമ്മയ്ക്ക് കിട്ടിയ ഓഹരിയായിരുന്നു. അവിടെ താമസിച്ചിരുന്ന കാലത്താണ് ആശാൻ ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത്. കൊല്ലം മുണ്ടയ്ക്കൽ വലിയ വീട്ടിൽ കൊച്ചമ്മണിയായിരുന്നു ആദ്യ ഭാര്യ. അവർ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആശാൻ ചവറ തെക്കുംഭാഗത്ത് പൈന്തൊടി തെക്കേതിൽ പുത്തൻമഠത്തിൽ കെ കൊച്ചുപണ്ണിനെ പാണിഗ്രഹണം ചെയ്തു. ആ ദമ്പ ദാമ്പത്യ ബന്ധത്തിൽ ആശാന് ആറ് മക്കളുണ്ടായിരുന്നു. ഗുരുദേവ ഭക്തൻ, വൈദ്യശാസ്ത്ര വിശാരദൻ, സംസ്കൃതാധ്യാപകൻ, സാഹിത്യകാരൻ, പത്രപ്രവർത്തകൻ, പരിഭാഷകൻ, നിയമസഭാ സമാ സാമാജികൻ എന്നിങ്ങനെ ബഹുമുഖമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു കരുവ കൃഷ്ണനാശാൻ. ഗുരുദേവന്റെ ഒരു യഥാർത്ഥ ഭക്തനായിരുന്ന കരുവ കൃഷ്ണനാശാൻ ഗുരുവിനെ കാണപ്പെട്ട ദൈവമായിരുന്നായിരുന്നു കരുതിയിരുന്നത്. ഒരിക്കലും ആരുടെ മുമ്പിലും കുനിയാത്ത ആ ഉന്നത ശിഷ്യൻ ഗുരുവിനെ കണ്ടാലുടൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയും ഭവ്യഭാവത്തിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്തു.
ഒരു ദിവസം ശിവഗിരിയിലെ ഈ ആ ഒരു ഗുരുശിഷ്യ ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ഒരു സംഭവമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഒരു ദിവസം ശിവഗിരിയിലെ പർണശാലയ്ക്ക് സമീപം ഗുരുദേവൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവിയെ പറ്റി ഒരു കവിത തോന്നുകയുണ്ടായി. കുളി കഴിഞ്ഞു വന്നപ്പോൾ തൻ്റെ ശിഷ്യനായ ഏറത്ത് കൃഷ്ണനാശാനെ കൊണ്ട് ആ കവിത പകർത്തിച്ചു. ആ കവിതയാണ് ഗുരുദേവന്റെ സുപ്രസിദ്ധമായ ജനനി നവരത്ന മഞ്ജരി. ആ കവിതാമഞ്ജരി ഉള്ളിൽ ഉറച്ച സ്ഥലത്ത് തന്നെയാണ് ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന് ഒരിക്കൽ കൃഷ്ണനാശാൻ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. ദാരിദ്ര്യ ദുഃഖം കൊണ്ട് സദാ വേർമുട്ട് വീർപ്പുമുട്ടിയിരുന്ന കൃഷ്ണനാശാന്റെ നേർക്ക് ഗുരുദേവന്റെ കാരുണ്യഹസ്തം പലപ്പോഴും നീണ്ടു ചെന്നിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ശിവഗിരിയിൽ ഗുരുവിന്റെ സാന്നിധ്യത്തിൽ സാഹിത്യ സംബന്ധമായ വാദപ്രതിവാദങ്ങൾ നടത്തുക പതിവായിരുന്നു. ഒരു ദിവസം കുമാരനാശാനും ഏറത്ത് കൃഷ്ണനാശാനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പറഞ്ഞ വാക്കുകൾ കൃഷ്ണനാശാന്റെ പ്രാഗൽഭ്യത്തിനുള്ള സാക്ഷ്യപത്രമാണ്. കുമാരു കരുവായുടെ അരവായിക്കില്ല എന്നാണ് ഗുരുദേവൻ അന്ന് പറഞ്ഞത്. ഗുരു ഏറത്ത് കൃഷ്ണനാശാന്റെ ആരോഗ്യ സംബന്ധമായ പല കാര്യങ്ങൾ സ്വാമി തൃപ്പാദങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ദേവികുളം ദേവികുളം പീരുമേട് താലൂക്കുകളിൽ മംഗലശ്ശേരിയിൽ ഗോവിന്ദനാശാനോടൊപ്പം കൃഷ്ണനാശാനും പോയി. അവിടെ അവിടെ വെച്ച് രോഗഗ്രസ്തനായ ആശാന്റെ കാലിലെ നീര് രോഗം മാറിയിട്ടും ശമിച്ചില്ല. ഒടുവിൽ ഗുരുദേവൻ നിർദ്ദേശിച്ച ആയുർവേദ കഷായം കഴിച്ചാണ് രോഗം മാറിയെന്ന് മൂർക്കോത്ത് കുമാരൻ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ അതുപോലെ തന്നെ കൃഷ്ണനാശാന് മസൂരി രോഗം പിടിപെട്ടു. അന്ന് ആശാൻ താമസിച്ചിരുന്ന കരുവായിലാണ്. മസൂരി രോഗം പിടിപെട്ട് ആളുകൾ കൂട്ടത്തോടെ ചാ മരിക്കുന്ന കാലം. വേളിക്കാട്ട് അയ്യൻ ചാന്നാരായിരുന്നു ആ ഗ്രാമത്തിലെ മസൂരി വൈദ്യൻ. കൃഷ്ണനാശാന്റെ ശരീരമാകലം പഴുത്ത് നീര് വന്ന് കൺപോളകൾ അടഞ്ഞുപോയി. മരിച്ചു പോകുമെന്ന് ആശാന് തന്നെ തോന്നി. പഴുപ്പും ജലവും വായിൽക്കൂടെ ഒഴുകാൻ തുടങ്ങി. ഗുരുദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉള്ളിൽ ഓർമ്മയുണ്ട്, സംസാരിക്കാൻ കഴിവില്ല. ലക്ഷണം കണ്ടിട്ട് ആശാൻ മരിക്കുമെന്ന് വൈദ്യന്മാരെല്ലാം തീരുമാനിച്ചു. ആശാൻ വീണു പോകുമെന്ന് വൈദ്യന്മാർ വിധിച്ച ദിവസം ശിഷ്യവത്സലനായ ഗുരുദേവൻ വേളിക്കാട്ട് വീട്ടിലെത്തി സ്വാമി രോഗിയുടെ അടുത്ത് ചെന്ന് കൃഷ്ണ എന്ന് വിളിച്ചു. ഉള്ളിൽ ഓർമ്മയുണ്ടായിരുന്ന ആശാൻ സ്വാമിയെ തിരിച്ചറിഞ്ഞു. തൊഴുവാൻ കൈ പൊക്കിയെങ്കിലും അത് ആ ഉദ്യമം ഫലിച്ചില്ല. വേണ്ട, നീ പേടിക്കേണ്ട, നീ ഈ ദീനത്തിൽ മരിക്കുകയില്ല, ഗുരുദേവൻ ഉറപ്പുകൊടുത്തു. ആശാന്റെ മുഖം തെളിഞ്ഞു. ഒരു കഷായം വെച്ച് കൊടുക്കുന്നതിനും നെല്ലിമരത്തിന്റെ പട്ടയും ഇലയും മറ്റും എടുത്തു പൊടിച്ച് ശരീരമാസകലം പൂശുന്നതിനും ഏർപ്പാട് ചെയ്തിട്ട് ഗുരുദേവൻ മടങ്ങിപ്പോയി. അത്ഭുതമെന്ന് പറയട്ടെ, കഷായം കുടിച്ചു തുടങ്ങിയതിൻ്റെ തുടങ്ങിയതോടുകൂടി ആശാന്റെ ശരീരത്തിലെ നീര് മുഴുവൻ വറ്റിത്തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ദേഹത്ത് പറ്റിയിരുന്ന പൊടി വൃക്ഷത്തിന്റെ പോൾ പോളുകൾ അടർന്നു വീഴുന്ന മാതിരി പട്ടപട്ടകളായി ശരീരത്തിൽ നിന്ന് അടർന്നു വീഴുകയും ആശാൻ പൂർവാധികം ആരോഗ്യവാനായി പിന്നെയും ജീവിച്ചിരിക്കുകയും ചെയ്തു എന്നാണ് ധർമാനന്ദജി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേളികെട്ട ഒരു വൈദ്യശാസ്ത്ര വിശാരദൻ കൂടിയായിരുന്നു ഏറത്ത് കൃഷ്ണനാശാൻ. അർക്കപ്രകാശം, വൈദ്യമനോരമ, ചികിത്സാക്രമ കൽപ്പവല്ലി എന്നിവ ആശാൻ വ്യാഖ്യാനം ചെയ്ത വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. അതുപോലെ തന്നെ പ്രഗത്ഭനായ സംഗീത സംസ്കൃത അധ്യാപകൻ എന്ന നിലയിലും ആശാൻ പ്രശസ്തി പതാക പരക്കെ പറന്നിരുന്നു. സ്വന്തം നിലയിൽ കേരള വിദ്യാമന്ദിരം എന്ന പേര് കേരള വിദ്യാമന്ദിരം എന്ന പേരിൽ ആശാൻ നടത്തിയിരുന്ന സംസ്കൃത വിദ്യാലയം ആണ്. സാഹിത്യകാരനും പരിഭാഷകനും എന്ന നിലയിലും ആശാന്റെ ആശാൻ വളരെയധികം അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ശാകുന്തളം പരിഭാഷ ഭാഷാ സാഹിത്യത്തിന് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. ഗുരു ചാരു ചാരുചര്യാശതകം, വിജയധ്വജം എന്നിവ ആശാന്റെ രണ്ട് പ്രധാനപ്പെട്ട കൃതികളാണെന്ന് എസ് എൻ ഡി പി യോഗം who is ഹൂയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിയമ നിയമസഭാ സാമാജികൻ എന്ന നിലയിലുള്ള ആശാന്റെ പ്രവർത്തനങ്ങളും ശ്ലാഘനീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ മൂന്ന് വർഷക്കാലം കരുവ കൃഷ്ണനാശാൻ ശ്രീമൂലം പ്രജാസഭാ മെമ്പറായിരുന്നു. ഹിന്ദു ഗുരുദേവന്റെ പരമഭക്തനായിരുന്ന ആ ഗൃഹസ്ഥ ശിഷ്യന്റെ ജീവിത സായാഹ്നം അത്യന്തം ദയനീയമായിരുന്നു. സാമ്പത്തിക പ്രയാസങ്ങളുടെ ചുഴിയിൽപ്പെട്ട വട്ടം കറങ്ങിയായ ദൈനജീവിതം പല പ്രലോഭനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. എന്നാൽ ആശാന്റെ ആദർശധീരതയും നിശ്ചയദാർഢ്യവും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു. ആശാനെ ക്രിസ്തുമതത്തിൽ ചേർക്കുവാനായി തീവ്രശ്രമം പല ഭാഗത്തു നിന്നും ഉണ്ടായി. പണത്തെക്കാൾ വലുത് ജീവിത ആദർശമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആശാൻ ഒരു തികഞ്ഞ ഹിന്ദുവായി തന്നെ മരിക്കുകയും ചെയ്തു. അന്ത്യകാലത്ത് വാതരോഗം പിടിപെട്ട് ഏകദേശം മൂന്ന് മാസം ശയ്യാലം ശയ്യാവലംബിയായി തീർന്ന കൃഷ്ണനാശാന്റെ സിംഹഗർജനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഡിസംബർ മൂന്നാം തീയതി എന്നേക്കുമായി അനന്തതയിൽ വിലയം പ്രാപിച്ചു. ആശാന്റെ അന്ത്യവിശ്രമസ്ഥാനം ചവറ തെക്കും ഭാഗത്ത് പൈന്തോട്ടിൽ വീട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.